ഹലോ, എല്ലാവർക്കും നമ്മുടെ സഖി ക്ലോത്തിങ് സ്റ്റോറിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് നമ്മുടെ ഷോപ്പിലെ പുതിയ വിഷു ഈസ്റ്റർ കളക്ഷൻസ് ആണ്. unstiched സൽവാർ സെറ്റുകളുടെ പുതിയ കളക്ഷൻസ് ആണ്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഈ ഒരു സെറ്റ് പ്യുവർ ചന്തേരി മെറ്റീരിയലിൽ ബനാറസി വീവിംഗ് ഉള്ള ഒരു അടിപൊളി സെറ്റാണ്. ഇത് വന്നിരിക്കുന്നത് നല്ല വൈബ്രന്റ് ആയിട്ടുള്ള ഷെയ്ഡ്സിലാണ്. ബ്ലൂവിന്റെ ഒരു ഡബിൾ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. ഇതിലെ യോക്ക് വരുന്നത് ഒരു സിക്സ്റ്റീൻ ഇഞ്ചസ് ലെങ്ത്തിലുള്ള യോക്കാണ്. ഇത് നെക്ക് പാറ്റേൺ അല്ല, അതുകൊണ്ട് തന്നെ നമുക്ക് ഏത് ഷേപ്പിലുള്ള നെക്ക് വേണമെങ്കിലും ഡിസൈൻ വേണമെങ്കിലും നമുക്കിവിടെ ചെയ്തെടുക്കാം. ദുപ്പട്ട പറഞ്ഞ പോലെ ഫുൾ ബുട്ടാസ് ഉള്ള ബനാറസി ത്രെഡ് വർക്ക് ബുട്ടാസിൽ വന്നിട്ടുണ്ട്. അതിന്റെ ദാമൻ പോർഷനിൽ ദുപ്പട്ടയുടെ ബോർഡേഴ്സിലും ഇതുപോലെ വർക്ക് ഉണ്ട്. അതിന്റെ നാല് ഷെയ്ഡ്സ് ആണ് അവൈലബിൾ ഉള്ളത്. അടുത്ത ഷെയ്ഡ് വരുന്നത് ഇതിനൊരു വലിയ ഫ്ലവറിന്റെ മോട്ടീവ്സ് അങ്ങിങ്ങായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ടോപ്പിന്റെ ബോട്ടം ടോപ്പിന്റെ അതേ ഷെയ്ഡ് തന്നെയാണ്, സാന്റൂൺ മെറ്റീരിയൽ ആണ്. ഇതാണ് ദുപ്പട്ട. ഇതിന്റെ റേറ്റ് തൗസൻഡ് എയ്റ്റ് ഫിഫ്റ്റി ആണ്. നെക്സ്റ്റ് ഷെയ്ഡ് ഈ ഒരു പിങ്കിന്റെ ഡബിൾ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള കോൺട്രാസ്റ്റ് കോമ്പിനേഷൻസ് ആണ് എല്ലാം വന്നിരിക്കുന്നത്. നെക്സ്റ്റ് സെറ്റ് ജോർജറ്റ് മെറ്റീരിയലില് നല്ല റിച്ച് ആയിട്ടുള്ള ത്രെഡ് വർക്ക് ഉള്ള സെറ്റാണ്. ടോപ്പ് ടോപ്പ് പോർഷനിൽ ഇങ്ങനെ ത്രെഡ് വർക്കും സെൽഫ് കളറിലെ ത്രെഡ് വർക്കും ഗോൾഡൻ ഗോൾഡൻ മിക്സ്ഡ് ആയിട്ടുള്ള ബുട്ടാസുമാണ് കൊടുത്തിരിക്കുന്നത്. താഴെ ഇങ്ങനെ ഹെവി ആയിട്ടുള്ള പേസ്ലി ഡിസൈൻസിന്റെ ആണ് വർക്ക് വരുന്നത്. സെയിം തന്നെ ദുപ്പട്ടയിലും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നല്ല റിച്ച് ആയിട്ടുള്ള വർക്ക് തന്നെയാണ്. ഈ സെറ്റിന്റെ ബോട്ടം സാന്റൂൺ മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. സെയിം മെറ്റീരിയൽ വെച്ച് തന്നെ ലൈനിങ് കൂടി പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. തൗസൻഡ് എയ്റ്റ് ട്വന്റി ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. ഇതിന് നാല് ഷെയ്ഡ്സ് ആണ് അവൈലബിൾ. നെക്സ്റ്റ് ഷെയ്ഡ് ഇതാണ്. ബ്രൗൺ ബേസിൽ വന്നിരിക്കുന്ന ഒരു ഷെയ്ഡാണ് നെക്സ്റ്റ്.
നെക്സ്റ്റ് ഷെയ്ഡ് ഇത്. ഈസ്റ്റർ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു പാർട്ടി വെയർ സെറ്റാണ് കേട്ടോ നെക്സ്റ്റ്. ഇത് കോട്ടയിൽ നല്ല റിച്ച് ആയിട്ടുള്ള ത്രെഡ് വർക്കാണ് വന്നിരിക്കുന്നത്. ബോട്ടം കോട്ടൺ ആണ്, പ്യുവർ കോട്ടൺ വരും. ദുപ്പട്ടയാണെങ്കിൽ ജോർജറ്റ് ആണ്. പ്യുവർ ജോർജറ്റിൽ ഡയബിൾ ആയിട്ടുള്ള മിൽക്കി വൈറ്റ് കളറാണ് ദുപ്പട്ട ഉള്ളത്. നല്ല റിച്ച് ആയിട്ടുള്ള ത്രെഡ് വർക്കും വന്നിട്ടുണ്ട്. ടൂ തൗസൻഡ് ഫൈവ് ഫിഫ്റ്റി ആണ് ഇതിന്റെ പ്രൈസ്. നയൻ ട്വന്റി റേഞ്ചിലുള്ള ഒരു കേരള മോഡൽ സൽവാർ സെറ്റാണ് നെക്സ്റ്റ് വരുന്നത്. സ്ട്രൈപ്സ് ആണ്, ടോപ്പ് ടോപ്പ് പോർഷൻ സ്ട്രൈപ്സിൽ ഗോൾഡൻ ബോർഡേഴ്സ് ആണ്. ഇത് മാച്ചിങ് ആയിട്ടുള്ള ദുപ്പട്ട. നയൻ ട്വന്റി ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. നമ്മളിവിടെ ഡിസൈൻ ചെയ്തെടുത്ത കുറച്ച് സ്റ്റിച്ച്ഡ് ഐറ്റംസ് പരിചയപ്പെടുത്താനാണ് ഈ വീഡിയോ. ഇതൊരു ഫ്ലെക്സ് കോട്ടണിലുള്ള കുർത്തിയാണ്, ലോങ് കുർത്തിയാണ്. ഫോർട്ടി ഫൈവ് ഇഞ്ചസ് ആണ് ഇതിന്റെ ലെങ്ത് വരുന്നത്. ഇതിന്റെ നെക്കിലൊരു ഹാൻഡ് വർക്ക് ആണ് കൊടുത്തിരിക്കുന്നത്. ഹെറിംഗ് ഹെറിംഗ് ബോണും ഫ്ലൈ സ്റ്റിച്ചും കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു ഹാൻഡ് വർക്ക് ആണ്. സ്ലീവ്സിന്റെ length twelve and half inches ആണ് വരുന്നത്. അവിടെയും വർക്കാണ്. പിന്നെ രണ്ട് പോക്കറ്റ്സ് രണ്ട് സൈഡ്സും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അവിടെയും ഈ ഒരു ഹാൻഡ് വർക്ക് ആണ് കൊടുത്തിരിക്കുന്നത്. എയ്റ്റ് ട്വന്റി ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഇതിന്റെ എല്ലാ സൈസസും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാവുന്നതാണ്. സെയിം റേറ്റ് ആണ് എയ്റ്റ് ട്വന്റി. നെക്സ്റ്റ് കുർത്തിയും ഒരു ഫോർട്ടി എയ്റ്റ് ഇഞ്ചസ് ലെങ്ത്തിൽ വരുന്ന ഒരു കാത്താ കോട്ടൺ മെറ്റീരിയലുള്ള ബ്യൂട്ടിഫുൾ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഫ്ലോറൽ പ്രിന്റിലുള്ള കുർത്തിയാണ്. Large to X L sizes available ആണ്. എയ്റ്റ് ട്വന്റി ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഇതിന് ബോർഡേഴ്സിൽ നെക്കിന്റെ നെക്കിലൊരു ബോർഡർ ലേസ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ക്രോഷോ ലേസിന്റെ സ്കാലപ്പ് ലേസിന്റെ ഒരു വർക്കാണ് സ്ലീവ്സിനും കൊടുത്തിരിക്കുന്നത്. സ്ലീവ്സിന് ഒരു ഫിഫ്റ്റീൻ ഇഞ്ചസ് ലെങ്ത് വരുന്നുണ്ട്. ഇത് ഡബിൾ എക്സലും അതിന്റെ മേലുള്ള സൈസസിലുള്ള ഡിസൈനാണ്. നമ്മളിവിടെ തന്നെ ചെയ്തെടുത്ത പാറ്റേൺ ആണിത്. എയ്റ്റ് എയ്റ്റി ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. ഫ്ലെക്സ് കോട്ടൺ തന്നെയാണ് മെറ്റീരിയൽ വരുന്നത്. ഇതിലൊരു നടുക്ക് ഇങ്ങനെ ഒരു പാനൽ കട്ട്, ഇവിടെ ഒരു ഓപ്പൺ ആയിട്ടുള്ള പാറ്റേൺ ആണ്. അതിലും ഫുള്ള് ഇതുപോലെ പോട്ട്ലി ബട്ടൺസിന്റെ ഡിസൈൻ ആണ്. പീച്ച് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷൻ ആണ്. അതിൽ തന്നെ നമുക്ക് രണ്ട് ഡബിൾ രണ്ട് സൈഡിലും ഇതുപോലെ എംബ്രോയിഡറി, രണ്ട് സൈഡിലും ഇങ്ങനെ സിമ്പിൾ ആയിട്ടുള്ള ഒരു എംബ്രോയിഡറിയുടെ വർക്കും കൂടി പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു പാറ്റേൺ വരുന്നത് വലിയ സൈസസിൽ മാത്രമാണ് കേട്ടോ. ഡബിൾ എക്സലും എക്സൽ ഡബിൾ എക്സൽ മേളിലേക്കുള്ള സൈസസിലാണ് നമ്മളിത് ഡിസൈൻ ചെയ്തെടുത്തിരിക്കുന്നത്. ഭയങ്കര കംഫർട്ടബിൾ ആയിട്ട് ആണ് കേട്ടോ ഇത് വെയർ ചെയ്യാനായിട്ട്. ഈ അടുത്ത് വരുന്നത് ഈ ഒരു വൈബ്രന്റ് ഷെയ്ഡിൽ വത്തിക്കാൻ എന്നുള്ളൊരു പുതിയ മെറ്റീരിയൽ ആട്ടോ. നമ്മുടെ കടയിൽ ആദ്യമായിട്ടാണ് ഈ വത്തിക്കാൻ മെറ്റീരിയൽ കുർത്തി ചെയ്യുന്നത്. എയ്റ്റ് ട്വന്റി ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. ഇത് സിമ്പിൾ ആയിട്ടുള്ള ഒരു ജസ്റ്റ് ഒരു കോളറാണ്, ചൈനീസ് കോളറാണ്. ലെങ്ത് ഒരു ഫോർട്ടി എയ്റ്റ് ഇഞ്ചസ് വരുന്നുണ്ട്. നല്ല ലെങ്ത്തിലാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. സ്ലീവ്സിന്റെ ലെങ്ത്തും ഒരു ഫോർട്ടീൻ ഇഞ്ചസ് ഉണ്ടാവും. Eight twenty rate, medium to X L സൈസസിലാണുള്ളത്. Next ഒരു ത്രീ പീസ് കുർത്തിയാണ്. ഇത് ചെറിയ സൈസസിൽ മീഡിയമിൽ മാത്രമേ നമുക്ക് അവൈലബിൾ ഉള്ളൂ. ഇതൊരു വി പാറ്റേൺ ആണ്. ഇതിൽ നല്ല നെറ്റിന്റെ ലേസ് വർക്കാണ് വന്നിരിക്കുന്നത്. നല്ല ലെങ്തിയാണ്. അതിന്റെ ആ ഒരു ദാമൻ പോർഷനിലും ആ ലേസ് വെച്ചിട്ടുള്ള വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ബോട്ടം പ്യുവർ കോട്ടണിൽ തന്നെയാണ് വരുന്നത് കേട്ടോ. ഇതിൽ വൺ സൈഡ് പോക്കറ്റ് അവൈലബിൾ ആക്കിയിട്ട് ഉണ്ട്. പിന്നെ ദുപ്പട്ടയും പ്യുവർ കോട്ടൺ തന്നെയാണ്. തൗസൻഡ് സിക്സ് ഫിഫ്റ്റി ആണ് ഇതിന്റെ പ്രൈസ്. ദുപ്പട്ട വരുന്നത് കേട്ടോ. നെക്സ്റ്റ് നമ്മൾ ചെയ്തത് ഈ ഒരു കോഡ് സെറ്റ് ആണ്, പ്യുവർ കോട്ടണിലുള്ളത്. എയ്റ്റ് എയ്റ്റി ആണ് ഇതിന്റെ പ്രൈസ് കേട്ടോ. ടോപ്പ് ആൻഡ് ബോട്ടം ആയിട്ടുള്ള സെറ്റാണ്. സിമ്പിൾ ആയിട്ടുള്ളൊരു നെക്ക്, ലേസ് വർക്ക് ചെയ്തിരിക്കുന്ന നെക്കാണ്. ലെങ്ത് ഒരു ഫോർട്ടി എയ്റ്റ് ഇഞ്ചസ് വരുന്നുണ്ട്. സ്ലീവ്സിന്റെ ലെങ്ത്തും ഫോർട്ടീൻ ഇഞ്ചസ് ആണ്. ഇതിന്റെ ബോട്ടം സെയിം മെറ്റീരിയൽ വെച്ചിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. വൺ സൈഡ് പോക്കറ്റ് അവൈലബിൾ ആക്കിയിട്ട്.